പ്രതിപക്ഷം പാർലമെന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അവർ എന്താണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്തോ മാതൃകയാണ് പ്രതിപക്ഷം കാണിക്കാൻ ശ്രമിക്കുന്നത്? പ്രതിപക്ഷത്തിനെതിരെ തുറന്നടിച്ച് ബി ജെ പി എം പി Arun Govil രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷം എന്ത് മാതൃകയാണ് കാണിക്കുന്നതെന്നാണ് അദ്ദേഹം എടുത്തു ചോദിച്ച ചോദ്യം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാർലമെന്റിലെ ചർച്ചകൾ ബഹളമുണ്ടാക്കുക എന്നതല്ല അർത്ഥമാക്കുന്നത്. നികുതിദായകരുടെ കോടിക്കണക്കിന് രൂപയാണ് പാർലമെന്റ് നടത്തിപ്പിനായി ചെലവഴിക്കുന്നത്. അതെല്ലാം പാഴായി പോകുന്നു. പ്രതിപക്ഷം പാർലമെന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അവർ എന്താണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്തു മാതൃകയാണ് പ്രതിപക്ഷം കാണിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാർലമെന്റിലെ ചർച്ചകൾ ബഹളമുണ്ടാക്കുക എന്നതല്ല അർത്ഥമാക്കുന്നതെന്ന് പ്രതിപക്ഷം മനസ്സിലാക്കണം. പ്രതിഷേധത്തിന് പരിഷ്കൃതമായ രീതി വേണം. ഇത്തരത്തിലുള്ള രീതികൾ അപലപനീയമാണെന്നും എം പി പറഞ്ഞു. ഇന്ന് അദാനി, സമ്പൽ, മണിപ്പൂർ വിഷയങ്ങൾ ആയിരുന്നു പാർലമെന്റിലെ പ്രതിപക്ഷ ബഹളത്തിന് കാരണം. ഇതേ തുടർന്ന് ഇരു സഭകളും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ഈ വിഷയങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിലും ചർച്ചയാവശ്യപ്പെട്ട് രാജ്യസഭയിലും പ്രതിപക്ഷം നോട്ടീസ് നൽകുകയായിരുന്നു. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും മഴയും വെള്ളപ്പൊക്കവും ലോക്സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡി എം കെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ലോക്സഭ ആരംഭിച്ച ഉടൻ തന്നെ അദാനി വിഷയം ഉൾപ്പെടെ ഉയർത്തി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം തുടങ്ങി. ചില അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങിയും പ്രതിഷേധിച്ചു. ചോദ്യോത്തരവേള നടക്കാൻ അനുവദിക്കണമെന്നും പ്രതിഷേധം അതിനുശേഷം നടത്താമെന്നും സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടു. പിന്നാലെ ഒരു ചോദ്യം ഉന്നയിച്ചു. എന്നാൽ സ്പീക്കറുടെ നിർദ്ദേശം പാടെ പ്രതിപക്ഷാംഗങ്ങൾ അവഗണിച്ചതോടെയാണ് ലോക്സഭ നിർത്തിവെക്കേണ്ടി വന്നത്. അതേസമയം വ്യവസായി അദാനിയുടെ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതിൽ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനൊപ്പമല്ലെന്ന വ്യക്തമായ സന്ദേശവുമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. അദാനിയുടെ പേരിൽ പാർലമെന്റ് സ്തംഭിക്കാൻ താൽപര്യമില്ലെന്ന നിലപാടാണ് തൃണമൂൽ കോൺഗ്രസിന്. മമതാ ബാനർജിയുടെ പാർട്ടി ഇന്ത്യ മുന്നണിയിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ അദാനി നയത്തിൽ എതിർപ്പ് കാണിച്ച് മുന്നണിയുടെ മീറ്റിംഗിൽ നിന്ന് ഒഴിവായി മാറി നിന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗം ഒഴിവാക്കിയാണ് പാർലമെന്റ് ഗൗതം അദാനിയുടെ പേരിൽ തടസ്സപ്പെടുത്തുന്നതിൽ തൃണമൂൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഫണ്ട് ലഭിക്കാത്ത സ്ഥിതി, മണിപ്പൂർ അശാന്തി തുടങ്ങിയ ആറ് പ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അദാനി വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന വിമർശനമാണ് മമതയുടെ പാർട്ടിക്കുള്ളത്. തൃണമൂൽ ഇന്ന് നടന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതോടെ കോൺഗ്രസ് വിരുദ്ധതയിൽ മമതയുടെ നിലപാട് കടുക്കുന്നു എന്ന സൂചന കൂടിയുണ്ട്. ഇന്ത്യ മുന്നണി മീറ്റിംഗ് അദാനിക്കെതിരായ പാർലമെന്റ് പ്രതിഷേധത്തിന്റെ കാര്യം ഉയർത്തി തൃണമൂൽ വേണ്ടെന്ന് വെച്ചതാണ് ശ്രദ്ധേയം. അദാനി വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ തങ്ങൾക്ക് താൽപര്യമില്ലെന്നാണ് മുന്നണി യോഗം ഒഴിവാക്കിയതിലുള്ള പ്രതികരണം. മറ്റ് ഇന്ത്യ മുന്നണി പാർട്ടികളെ അപേക്ഷിച്ച് തങ്ങൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പാർട്ട്ണർ അല്ലെന്നും അതിനാൽ തങ്ങളുടെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങളുടെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ലെന്നുമാണ് തൃണമൂലിന്റെ രസകരമായ പ്രതികരണം. Web desk Karma News.